ഇറാൻ വീണാൽ ഇസ്രായേൽ സ്വതന്ത്രമാകുമോ? വളരെ പ്രാധാന്യത്തോടു കൂടി ലോകം ചർച്ച ചെയ്യുന്ന ഒരു വിഷയമായിട്ട് ഇത് മാറിയിരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വിഷയം ഇത് തന്നെയാണ്. ഇറാനെ വീഴ്ത്തിക്കഴിഞ്ഞാൽ ഇസ്രായേലിനുള്ള മെച്ചം എന്താണ്? എന്താണ് ഇസ്രായേൽ ഉദ്ദേശിക്കുന്നത്? ആ രാജ്യം പൂർണ്ണമായിരിക്കുന്ന സ്വാതന്ത്ര്യത്തിലേക്ക് എത്തിയോ? ഇനി ഒരു ആക്രമണം ഉണ്ടാവുമോ? ഉണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ സാധിക്കുമോ? എന്ന തരത്തിലൊക്കെ വിപുലമാക്കപ്പെട്ട ഒരു രാഷ്ട്രീയ സമവാക്യത്തിൻ്റെ ഏറ്റുമുട്ടലാണ് ഇസ്രായേലും ഇറാനും തമ്മിൽ ഇപ്പോൾ നടക്കുന്നത്. ലോകരാജ്യങ്ങൾക്കെല്ലാം ഇതിൽ കൃത്യമായിരിക്കുന്ന നിലപാടുകളും അഭിപ്രായങ്ങളുമുണ്ട്. ചില രാജ്യങ്ങളൊക്കെ ആ നിലപാടുകൾ പറഞ്ഞിട്ടുണ്ട്, മറ്റു ചില രാജ്യങ്ങളൊക്കെ രഹസ്യമായിട്ട് സഹായിക്കുന്നുണ്ട്. യുദ്ധം രൂക്ഷമായാൽ ചില രാഷ്ട്രങ്ങളൊക്കെ രംഗപ്രവേശനം ചെയ്യുകയും ചെയ്യും. അത് ഇറാനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഇസ്രായേലിനെ കുറിച്ച് ഓൾറെഡി അമേരിക്ക ഉണ്ട്, അമേരിക്കയാണ് യുദ്ധം ചെയ്യുന്നത്, ഈ കാര്യത്തിൽ സംശയമില്ല. ഔദ്യോഗികമായിരിക്കുന്ന ഒരു പ്രഖ്യാപനം നടത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. യുദ്ധത്തിൽ അവരുണ്ട്, അവരാണ് യുദ്ധം ചെയ്യുന്നത്. ബ്രിട്ടൻ അവരോടൊപ്പം സഹായിക്കുന്നുണ്ട്. അവരുടെ കപ്പലുമായി ബന്ധപ്പെട്ട കാര്യവും അവരുടെ നിലപാടുകളൊക്കെ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞതാണ്, നമ്മളത് വ്യക്തമാക്കിയതാണ്. യൂറോപ്യൻ രാജ്യങ്ങളിലെ പരമാവധി രാജ്യങ്ങളെല്ലാം ഇസ്രായേലിന് പിന്തുണ നൽകിയിട്ടുണ്ട്. G7 ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിനാണ് പിന്തുണ, അവർക്ക് പ്രതിരോധിക്കാൻ അവകാശമുണ്ട് എന്ന തരത്തിലാണ്. മുൻപ് ഗാസ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അമേരിക്ക ഒരു പ്രതികരണം നടത്തിയിരുന്നു. യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ അതിന് പിന്തുണ പറയുകയും ചെയ്തിരുന്നു. ആക്രമിച്ചത് ഫലസ്തീനിൽ നിന്ന് ഹമാസാണ്, അതുകൊണ്ട് തന്നെ പ്രതികരിക്കാനുള്ള അവകാശം ഇസ്രായേലിനുണ്ട്. ന്യായമായ രീതിയിലുള്ള ഒരു അഭിപ്രായം, ഒരു വിശകലനവുമാണ് അന്ന് അമേരിക്ക നടത്തിയത്. ആ കാര്യത്തിൽ സംശയമില്ല. അറബ് രാജ്യങ്ങളൊക്കെ ഈ കാര്യത്തിൻ്റെ ഈ ചോദ്യത്തിന് മുൻപിലാണ് മുട്ടിപ്പോകുന്നത്, മറുപടി പറയാൻ ഇല്ലാത്തൊരു സാഹചര്യം. അത് ഖത്തർ തന്നെ ഒരു പ്രാവശ്യം വ്യക്തമാക്കിയതാണ്. വെടിനിർത്തൽ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട പല പ്രാവശ്യം ചർച്ച നടത്തിയ സമയത്തും ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്ന വളരെ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിലൊന്ന്, ഞങ്ങൾ ആക്രമിക്കാൻ പോയിട്ടില്ല, അവർ ഞങ്ങളെയാണ് ആക്രമിച്ചത്, പ്രതിരോധിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ഞങ്ങളുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ആ സമയത്ത് അതിന് മറുപടി പറയാൻ ഉണ്ടായിട്ടേ ഇല്ല. തിരിച്ചു നോക്കൂ, ഇപ്പോൾ നടന്നിരിക്കുന്ന ആക്രമം ഇസ്രായേൽ ഇറാനെയാണ് ആക്രമിച്ചത്. പ്രതിരോധിക്കാൻ അവർക്ക് അവകാശമുണ്ട് എന്ന് അമേരിക്ക പറയണം, പറഞ്ഞിട്ടില്ല. ബ്രിട്ടൻ പറയണം, പറഞ്ഞിട്ടില്ല. യൂറോപ്യൻ രാജ്യങ്ങൾ പറയണം, പറഞ്ഞിട്ടില്ല. ഒരു രാജ്യം പറഞ്ഞിട്ടില്ല. അപ്പോഴും പറയുന്നത് ഏതാണ്? ഇസ്രായേലിന് ആക്രമിക്കാൻ അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ അവകാശമുണ്ട്, അവരുടെ ഭാഗത്ത് ന്യായമുണ്ട് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ റൂട്ടുകൾ വളരെ കൃത്യമാണ്, വളരെ വ്യക്തമാണ്. ചില ആളുകൾക്ക് അത് മനസ്സിലായിട്ടില്ല എന്ന് മാത്രം. അവരെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ വിലയിരുത്തുന്നത് എന്താണ് ഇസ്രായേൽ ഉദ്ദേശിക്കുന്നത്? ഇസ്രായേലിന് കൃത്യമായിരിക്കുന്ന നിലപാടുകൾ ഈ വിഷയത്തിലുണ്ട്. അതിൽ ഇറാൻ വീഴുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതോടുകൂടി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള ശത്രുപക്ഷം അവസാനിച്ചു, എൻഡാണ്, അത് ലാസ്റ്റാണ്, അവസാനത്തെ ബസ്സാണ് ഇറാൻ എന്ന് പറയുന്നത്.
ആദ്യാദ്യ ബസ്സും മധ്യത്തിൽ വന്ന ബസ്സുകളൊക്കെ അവർ ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനി ഒരു അവസാനത്തെ ഒരു ബസ്സുണ്ട്, അത് റിപ്പബ്ലിക് ഓഫ് ഇറാൻ അല്ലെങ്കിൽ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ എന്ന് പറയുന്ന പേർഷ്യ രാജ്യമാണ്. അതിനെ ഇല്ലാതാക്കണം. എന്താ അതിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ, മുൻ ഇറാനെതിരെ, ഇസ്രായേലിനെതിരെ ശക്തമായിരിക്കുന്ന നിലപാടെടുത്ത ഒരുപാട് മുസ്ലിം രാഷ്ട്രങ്ങളും ഭരണാധികാരികളും ഉണ്ടായിരുന്നു. ആ നിലപാട് ഉറക്കെ അവർ പറഞ്ഞിരുന്നു. അത് പല ഘട്ടത്തിലും ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും നെഞ്ചത്ത് കൊണ്ടിരുന്നു. അതിലൊന്ന് ഇറാഖിന്റെ പ്രസിഡന്റ് സദ്ദാം ഹുസൈനാണ്. കുവൈറ്റ് എന്ന് പറയുന്ന രാജ്യം പിടിച്ചടക്കി അത് സ്വതന്ത്രമാക്കിക്കൊണ്ട് അവിടെ ഇറാഖിന്റെ ആധിപത്യത്തെ ഒഴിവാക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ട് അമേരിക്ക ചെയ്യേണ്ട പ്രവൃത്തിയാണ്. അതോടുകൂടി അത് അവസാനിക്കേണ്ടതാണ്. അറബ് രാജ്യങ്ങൾ ആ സമയത്ത് പറഞ്ഞിരിക്കുന്ന കാര്യം, എന്തൊക്കെ നഷ്ടങ്ങൾ ഇവിടെ കുവൈറ്റിനുണ്ടെങ്കിലും അത് എന്ത് ചെയ്യണം, ഇറാഖ് നൽകണം. അതിന്റെ സാമ്പത്തികവും അത് പെട്രോൾ വിൽപ്പന നടത്തുന്നതും അതിന്റെ നിയന്ത്രണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ ഇവിടെ സാമ്പത്തിക നഷ്ടങ്ങൾ വകവെച്ച് നൽകിയതിന് ശേഷം മാത്രമേ ഇറാഖിന് ആ പണം ഉപയോഗിക്കാൻ വേണ്ടി പറ്റൂ എന്ന രീതിയിൽ കരാർ വെച്ചിരുന്നു. അത് അമേരിക്ക സമ്മതിച്ചിട്ടില്ല. അവിടുന്ന് ഈ കുവൈറ്റിൽ നിന്ന് നാട്ടിലേക്ക് വന്നിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അന്ന് എനിക്ക് തോന്നുന്നു 1,07,000-ത്തോളം ഇന്ത്യക്കാരന്നുണ്ട് നാട്ടിലേക്ക് വന്നവർ. അവർക്കെല്ലാം ഇറാഖ് നഷ്ടപരിഹാരം നൽകിയിട്ടുണ്ട്. ഇറാഖ് എന്ന് പറഞ്ഞാൽ അതൊരു സമിതിയെ ഏൽപ്പിച്ചു. ആ സമിതി പെട്രോളിയം വിൽപ്പന നടത്തുന്നതിന്റെ പണം സ്വരൂപിച്ചുകൊണ്ട് ഇറാഖിന്റെ കാരണത്താലാണ് കുവൈറ്റിൽ നിന്ന് പ്രവാസികൾ നാട്ടിലേക്ക് വന്നത് എന്നതിനാൽ അവർക്ക് നഷ്ടം കൊടുക്കാനുള്ള അന്താരാഷ്ട്ര ഒരു കരാറും വ്യവസ്ഥയൊക്കെ ഉണ്ടാക്കിയിട്ട് പണം നൽകിയിരുന്നു. 3 ലക്ഷം മുതൽ 5 ലക്ഷം രൂപ വരെ അന്നത്തെ കാലത്ത്. യുദ്ധം നോക്കിയാൽ മതി. എല്ലാ നാട്ടിലേക്ക് എത്തിയ ഇന്ത്യയിലെ എല്ലാ കുവൈറ്റിൽ നിന്ന് മടങ്ങി വന്ന എല്ലാവർക്കും പണം കിട്ടിയിട്ടുണ്ട്. എൻ്റെ നാട്ടിലുണ്ടായിരുന്ന ഒരാൾ, ആൾക്കൊക്കെ പണം കിട്ടി. എന്നോട് പറയും ചെയ്തു, ആ പണം കിട്ടിട്ടോ 3,20,000 രൂപ. അങ്ങനെ അന്നത്തെ പൈസ നമ്മൾ വിലയിരുത്തണം, വലിയ മൂല്യമുള്ള സമയമാണത്. അങ്ങനെയാണ് അതിൻ്റെ അവസ്ഥകൾ കേട്ടോ. അപ്പോൾ ഇറാഖ് എങ്ങനെയാണ് വീണത്? ഇറാഖിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ അത് പരിഹരിക്കാൻ പറ്റുന്ന വിഷയമുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ഉണ്ടാകുന്ന സമയത്ത് ഒരു രാജ്യം പിടിച്ചടിക്കുക, ആ രാജ്യത്ത് നിന്ന് അവരെ പുറത്താക്കുന്നു, പിന്നീട് അവരോട് മാന്യമായ നഷ്ടം വാങ്ങുന്നു, പ്രശ്നം തീർക്കുന്നു. പകരം അതല്ല ചെയ്തത്. സദ്ദാം ഹുസൈനെ ലക്ഷ്യം വെച്ചു, സദ്ദാം ഹുസൈനെ പിടികൂടി കൊലപ്പെടുത്തി. നമുക്കറിയാം അതിന്റെ കാര്യം എന്താണ്. വളരെ കൃത്യമായ രീതിയിൽ ഇസ്രായേൽ വിരുദ്ധനായിരുന്നു സദ്ദാം ഹുസൈൻ. യുദ്ധസമയത്ത് തന്നെ ഇസ്രായേലിലേക്ക് മിസൈൽ പായിച്ചിരുന്നു, 14 തവണയെങ്കിലും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അവിടെ വീണ മിസൈലിലൊക്കെ ഇസ്രായേലിലേക്ക് പരിക്കേറ്റു, അല്ലെങ്കിൽ വിരലിന്റെ അറ്റം മുറിഞ്ഞു, അല്ലെ മുടിയുടെ തുമ്പ് മുറിവേറ്റു, അങ്ങനെയൊക്കെയാണ് സാധാരണ പറയാറുള്ളത്. അതൊന്നും പറഞ്ഞാൽ അങ്ങനെയൊക്കെ തന്നെയാണ്. രണ്ടാമത് ശക്തമായിരിക്കുന്ന ഇസ്രായേൽ വിരുദ്ധൻ ലിബിയയുടെ പ്രസിഡന്റ് കേണൽ ഗദ്ദാഫിയാണ്. കൃത്യവും വ്യക്തവുമായിരിക്കുന്ന നിലപാട് പറഞ്ഞ വ്യക്തിയാണ് അദ്ദേഹം. ഏതൊരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് പലസ്തീനോടൊപ്പം ചേർന്നുകൊണ്ട് ഇസ്രായേൽ വിരുദ്ധത UN സഭയിൽ പറഞ്ഞു എന്ന് മാത്രമല്ല, UN സഭയിലെ ഒരു ചർച്ചയ്ക്കിടയിൽ ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന നിലപാട് പറഞ്ഞ പേപ്പർ വലിച്ചു കീറി എറിയുന്ന ചിത്രങ്ങളൊക്കെ ഇതിനിടെ വലിയ രീതിയിൽ പ്രചരിച്ചിരുന്നു.
ഗദ്ദാഫിയെ കൊലപ്പെടുത്തി വെടിവെച്ച് കൊന്നു. അദ്ദേഹത്തിൻ്റെ ബോഡി പോലും ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. പിന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട, അതായത് അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട 4 രാജ്യങ്ങൾ, ഓരോരോ രാജ്യങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ അതിലൊന്ന് സിറിയ. സിറിയയുടെ അവസ്ഥ നമുക്കറിയാം. സിറിയയുടെ ഭരണം അട്ടിമറിഞ്ഞു. ഇപ്പോൾ അമേരിക്കയുടെ പാവയാണ് ആ രാജ്യം ഭരിക്കുന്നത്. ലെബനാൻ ഏറെക്കുറെ ദുർബലമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഫലസ്തീനാണുള്ളത്. ഫലസ്തീൻ്റെ അവസ്ഥ നമുക്കറിയാവുന്നതാണ്. പിന്നെ ജോർദാനാണ്. ജോർദാനിലെ ഹുസൈൻ രാജാവ് ഇപ്പോൾ ഭരിക്കുന്ന ഭരണാധികാരി അബ്ദുള്ള രണ്ടാമൻ. അബ്ദുള്ള രണ്ടാമനാണ് ഇപ്പോൾ ഭരിക്കുന്നത്. ഹുസൈൻ രാജാവിൻ്റെ മകനോ അനുജനോ ആണ്. അദ്ദേഹം അമേരിക്കയുടെ കൊയലുത്തുകാരനാണ്, വിരോധമൊന്നുമില്ല. വലിയ നയതന്ത്ര ബന്ധം അമേരിക്ക ഇസ്രായേലും തമ്മിലുണ്ട്. ഈജിപ്തായിരുന്നു അന്ന് നാസറിൻ്റെ ഭരണത്തിലാണ് ഇസ്രായേലിനെതിരെ പട നയിച്ചത്. ഈജിപ്തിൻ്റെ പ്രസിഡന്റ് ആണ് പിന്നെ അടുത്തത്, അത് ഹുസ്നി മുബാറക്. 10-37 വർഷം ആ രാജ്യം ഭരിച്ചാണ്. അയാൾക്കെതിരെ അഴിമതി ആരോപണം വിഷയങ്ങളുണ്ടാക്കി, ആഭ്യന്തര പ്രശ്നം ഉണ്ടാക്കി, അയാൾ ഒഴിവാക്കി. ഇപ്പോൾ അവിടെ പാവ സർക്കാർ നിൽക്കുന്നു. ഏറെക്കുറെ ഈ മേഖലയൊക്കെ ക്ലിയറാണ്. ഈ 4 രാജ്യം കഴിഞ്ഞാൽ പിന്നെ 2 രാജ്യം ആ യുദ്ധത്തിൽ പങ്കെടുത്ത് ഇറാനും ഇറാഖുമാണ്. ഇറാഖിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഇറാനാണ് ഇപ്പോൾ യുദ്ധത്തിലുള്ളത്. എന്താണ് ഇസ്രായേൽ ഇപ്പോൾ കരുതുന്നത് കാര്യം എന്ന് പറഞ്ഞാൽ, അവർക്ക് ഒരു സാമ്രാജ്യമാക്കി ഇസ്രായേലിനെ മാറ്റണം. ലോകത്ത് ഇസ്രായേലിനെതിരെ കൃത്യമായിരിക്കുന്ന നിലപാട് പറയുന്ന ഒരേ ഒരു രാജ്യത്തിന്റെ പേര് ഇറാൻ മാത്രമേ ഉള്ളൂ. ഇറാൻ അല്ലാത്ത ഒരു രാജ്യം പറയുന്നില്ല. യുദ്ധത്തിനാണെങ്കിൽ യുദ്ധത്തിന്, പോരാട്ടത്തിനാണെങ്കിൽ അങ്ങനെ, ലോകം മുഴുവനും ഇസ്രായേലിനോടൊപ്പം നിന്നാലും ഞങ്ങൾ യുദ്ധം ചെയ്യുമെന്ന് പറയുന്ന 60 മുസ്ലിം രാജ്യങ്ങളിൽ ഒരു രാജ്യത്തിന്റെ പേര് ഇറാനാണ്. അത് ഒറ്റ രാജ്യമേ ഉള്ളൂ. 59 രാജ്യം പറഞ്ഞിട്ടില്ല, പറയാൻ സാധ്യതയില്ല. അങ്ങനെ അവർ വീണ് കഴിഞ്ഞാൽ, ഇറാൻ വീണ് കഴിഞ്ഞാൽ പിന്നീട് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അവർക്ക് ശത്രുക്കളില്ല, ഉണ്ടെങ്കിൽ തന്നെ അവർ ഒതുക്കാൻ വേണ്ടി സാധിക്കും. ഇതുപോലെ മുഖാമുഖം വെല്ലുവിളിച്ചുകൊണ്ട് അക്രമം നടത്തുന്ന അല്ലെങ്കിൽ യുദ്ധം ചെയ്യാൻ പ്രഖ്യാപിക്കുന്ന കരുത്തുള്ള ഒരു ഭരണാധികാരിയും ഇന്ന് ലോകത്ത് ശേഷിക്കുന്നില്ല എന്നതിനാൽ ഇറാൻ വീണേ പറ്റൂ. അതാണ് ഇസ്രായേൽ കണക്കാക്കുന്നത്. 948 നമുക്കതിൻ്റെ ഭൂമിഘടനയെക്കുറിച്ച് പറയുന്ന സമയത്ത് 770 ചതുരശ്ര കിലോമീറ്റർ വിസ്താരണം, 20,770 ചതുരശ്ര കിലോമീറ്ററാണ് അതിൻ്റെ ഇസ്രായേലിൻ്റെ വിസ്താരം 948 കാലത്തിലുണ്ടായിരുന്നത്. നമ്മളത് കൂട്ടി നോക്കിയാൽ മതി എത്ര ഉണ്ടെന്നുള്ളത്. പിന്നീട് ഈ 967 അറബ് ഇസ്രായേൽ യുദ്ധത്തിന് ശേഷം 948 കഴിഞ്ഞു, 49-50 വർഷമായ സമയത്ത് അവരുടെ വിസ്താരം 22,000 ചതുരശ്ര കിലോമീറ്ററായിട്ട് മാറി. പാലസ്തീൻ്റെ കുറച്ച് ഭൂപ്രദേശം കൂടി അവർ പിടിച്ചെടുത്തു. അങ്ങനെ അവരുടെ ഭൂമിയുടെ നീളം അവർ കൂട്ടി. അങ്ങനെ 22,000 ചതുരശ്ര കിലോമീറ്ററായി. 48 കഴിഞ്ഞു, 49 കഴിഞ്ഞു, 2050 വർഷമായപ്പോഴേക്ക്.
പിന്നീട് 967 യുദ്ധം നടന്നു, അറബ് ഇസ്രായേൽ യുദ്ധം നടന്നു. നമ്മൾ ഈ പറഞ്ഞ യുദ്ധം നടന്നതിന് ശേഷം അവരുടെ ഭൂവിസ്താരത്തിൻ്റെ നീളം എന്ന് പറയുന്നത് 22,000-ൽ നിന്ന് 27,799 ചതുരശ്ര കിലോമീറ്ററായി. ഈ പറയപ്പെട്ട 4 രാജ്യങ്ങളുടെ ഭൂപ്രദേശം അവർ പിടിച്ചെടുത്തിട്ടുണ്ട്. ഈജിപ്ത്, ലെബനാൻ, സിറിയ, ജോർദാൻ. ഈ 4 രാജ്യങ്ങളുടെ ഭൂപ്രദേശം പിടിച്ചെടുത്തുകൊണ്ട് അവിടെ ഇസ്രായേലിൻ്റെ പതാക നാട്ടി ഇസ്രായേൽ ഭൂപ്രദേശത്തോട് പിടിച്ചു ചേർത്തുകൊണ്ട് അവർ പ്രഖ്യാപനം നടത്തുകയും അത് UN സഭ അംഗീകരിക്കുകയും ചെയ്തു. UN സഭ എന്ന് പറയുമ്പോൾ അമേരിക്കയുടെ സഭ അവർ അംഗീകരിക്കുകയും ചെയ്തു. അങ്ങനെ ഇസ്രായേലിന് വിസ്താരം കൂട്ടി. പക്ഷേ അത് വിസ്താരം പോരാ, ഞങ്ങൾക്ക് സാമ്രാജ്യമുണ്ടാക്കണം എന്നൊരു പ്രസ്താവന UN സഭയിൽ വെച്ച് നടന്നു. UN സഭയിൽ വെച്ച് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു സാമ്രാജ്യവുമായിട്ട് ബന്ധപ്പെട്ടതിനെക്കുറിച്ചൊരു പ്ലേ കാർഡ് നടത്തി കാണിച്ചുകൊണ്ട് ഇത്ര ഇത്ര പ്രദേശങ്ങൾ പിടിച്ചെടുത്തുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾ വിശാലമായിരിക്കുന്ന ഇസ്രായേൽ സാമ്രാജ്യം സ്ഥാപിക്കും എന്നൊരു പ്രസ്താവന അദ്ദേഹം നടത്തി. അതിൽ ഈ പറയപ്പെട്ട 4 രാജ്യങ്ങളും ഫലസ്തീൻ്റെ മുഴുവൻ പ്രദേശങ്ങളും, ഫലസ്തീൻ എന്ന് പറഞ്ഞാൽ ഗസയുമുണ്ട്, വെസ്റ്റ് ബാങ്കുമുണ്ട്, അത് മുഴുവൻ എതിലേക്ക് ചേരും? ഇസ്രായേലിലേക്ക് ചേരും. പിന്നീട് ഈജിപ്തിൻ്റെ ഭാഗങ്ങൾ, ഈജിപ്തിൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ നല്ലൊരു ശതമാനം ഭാഗം പറയുന്നുണ്ട്, സിറിയ ഏകദേശം മുഴുവനായിട്ട്, ലെബനാന്റെ ഭാഗങ്ങൾ, അതേപോലെ തന്നെ ജോർദാന്റെ ഭാഗം, അതും കഴിഞ്ഞിട്ട് സൗദി അറേബ്യയുടെ ചില പ്രദേശങ്ങളും കൂടി ചേർത്ത് ഞങ്ങൾ വിശാല സാമ്രാജ്യം സ്ഥാപിക്കും എന്ന് എവിടെ വെച്ച് പറയുന്നു? UN സഭയിൽ വെച്ച് പറയുന്നു. ഈ സംസാരം നടക്കുന്നതിൻ്റെ 1.5 മാസം മുൻപ് ജിദ്ദയിൽ വെച്ചൊരു ഉച്ചകോടി നടത്തിയിരുന്നു, അറബ് ഇസ്രായേൽ അറബ് മുസ്ലിം അറബ് ഉച്ചകോടി. അത് അറബ് രാജ്യങ്ങളും മുസ്ലിം രാജ്യങ്ങളും സംയുക്തമായ രീതിയിൽ ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി ഈ സൗദി അറേബ്യയിലെ ഭരണാധികാരി ഇപ്പോഴത്തെ ഈ മുഹമ്മദ് ബിൻ സൽമാൻ രാജാവ് അദ്ദേഹം വിളിച്ചു ചേർത്ത സമ്മേളനമാണ്, വിശാല മുസ്ലിം സമ്മേളനമായിട്ട് വിളിച്ചു ചേർത്തു. അതിൽ വെച്ച് ഈ മരണപ്പെട്ടു പോയ ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ചരിത്രപരമായിരിക്കുന്ന ഒരു പ്രസംഗം നടത്തി. അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ കരുതുന്ന പോലെ നിങ്ങളെ തേടി മാത്രം, നിങ്ങൾ കരുതുന്ന പോലെ പാലസ്തീനെ തേടി മാത്രം വരുന്ന ഒരു സംഘമല്ല ഇസ്രായേൽ. നമ്മൾക്കെല്ലാവർക്കും അവർ ശത്രുവാണ്. നമ്മുടെ രാജ്യത്തിൻ്റെയും ദേശീയതക്കും നേരെ അവർ തീർച്ചയായിട്ടും വെടിവെപ്പ് നടത്തും, വെല്ലുവിളിക്കും. നമ്മുടെ ഭൂപ്രദേശം അവർ പിടിച്ചെടുക്കും. അതിൽ ഗസയാണ് അല്ലെ പലസ്തീനാണ് വെസ്റ്റ് ബാങ്ക് ആണ് എന്ന് വേർതിരിവൊന്നവർക്കില്ല. അതിർത്തിയുമായിട്ട് പങ്കിടുന്ന രാജ്യങ്ങളും അറബ് രാജ്യങ്ങളും തീർച്ചയായിട്ടും അത് ബലിതർപ്പണം പോലെ ഭാഗിച്ചു കൊടുക്കേണ്ട സ്ഥിതിവിശേഷത്തിലേക്ക് എത്തും നമ്മൾ ഇസ്രായേലിനെ പ്രതിരോധിച്ചിട്ടില്ലെങ്കിൽ. വളരെ കൃത്യം വ്യക്തമാണ്. ചരിത്രപരമായിരിക്കുന്ന വസ്തുക്കൾ പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇബ്രാഹിം റൈസി ആ പ്രസംഗം നടത്തിയത്. 1.5 മാസം കഴിഞ്ഞപ്പോൾ അതേ പ്രസംഗത്തിൻ്റെ മറ്റൊരു പകർപ്പ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു UN സഭയിൽ അവതരിപ്പിച്ചു. അതോടുകൂടി അറബ് ലോകത്തിന് നേരം വെളുത്തു, ആ ഇതൊക്കെ സത്യം തന്നെയാണ് എന്നുള്ളത്. ഇപ്പോൾ 2025 ഇസ്രായേലിൻ്റെ ജനസംഖ്യ 97 ലക്ഷത്തി ചില്ലാനാണ്. അവരുടെ ജനസംഖ്യ 948-ൽ പറയുന്നത് 30 ലക്ഷമാണ്. 970-ൽ 30 ലക്ഷമായിരുന്നു. സ്വാതന്ത്ര്യമാകുന്ന സമയത്ത് 948-ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഏകദേശം 8 ലക്ഷത്തി ചില്ലാനമാണ് ജനസംഖ്യ. ജനസംഖ്യ വലിയ വർധനമുണ്ട്. മാത്രമല്ല 967-ലെ യുദ്ധത്തോടനുബന്ധിച്ച് ഈ പ്രദേശം, ഈ പറയപ്പെട്ട പ്രദേശങ്ങൾ പിടിച്ചെടുത്തപ്പോൾ സ്വാഭാവികപരമായി ആ പ്രദേശത്തിലുള്ള ആളുകൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇസ്രായേൽ രാജ്യത്തിൻ്റെ പൗരന്മാരായി മാറി. 18% ജനസംഖ്യയിലെ, ഇസ്രായേലിലുള്ള ജനസംഖ്യയുടെ 18% മുസ്ലിങ്ങളാണ് എന്ന് നമ്മൾ ഓർക്കണം. അവിടുത്തെ ജനസംഖ്യയുടെ രണ്ടാം സ്ഥാനത്തിരിക്കുന്ന ജൂതർ കഴിഞ്ഞാൽ പിന്നെ മുസ്ലിങ്ങളാണ്. ക്രിസ്ത്യാനികളൊക്കെ ഒരുപാട് അതിൻ്റെ താഴെയാണ്. 1.2%, 2.3% അത്ര എങ്ങനെ ഉള്ളൂ. അപ്പം നമ്മൾ പറഞ്ഞിരുന്ന വിഷയം, ലോകത്ത് ഇസ്രായേലിനെ എതിർക്കുന്ന ഒരേ ഒരു രാജ്യത്തിൻ്റെ പേര് ഇറാൻ മാത്രമാണ്. ഇറാൻ വീണ് കഴിഞ്ഞാൽ ഇസ്രായേൽ സ്വതന്ത്രമായി. ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ നടത്തുന്നത്. അപ്പോൾ ഇറാൻ ഇല്ലാതാകുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. അത് ഉൾക്കൊള്ളാനും അത് മനസ്സിലാക്കാനും അതിനനുസരിച്ച് കാര്യങ്ങൾ നീക്കുന്ന കാര്യത്തിലും അറബ് ലോകം പരാജയത്തിലാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.